എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദുരിതപൂർണമായ ജീവിതത്തിൽ നിന്നും കരകയറി ജീവിതത്തെ ഐശ്വര്യത്തിൻ്റെ പാതയിലേക്ക് നയിക്കുവാൻ കർക്കിടക മാസത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. പ്രപഞ്ച രഹസ്യങ്ങളിലും പ്രപഞ്ചത്തിൻ്റെ അത്ഭുതങ്ങളിലും നാം അറിയാതെ വിശ്വാസം ഉറച്ചു പോകുന്ന ഒരു മാസമാണ് കർക്കിടക മാസം. പുണ്യമാസം എന്നറിയപ്പെടുന്ന കർക്കിടക മാസത്തിൽ നാം ചെയ്യുന്ന ഓരോ സത്പ്രവൃത്തിയും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു. എന്നാൽ ഇതൊന്നും എല്ലാവർക്കും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. ഒരു പ്രദേശം നമ്മൾ ശ്രദ്ധിച്ചാൽ കർക്കിടക മാസത്തെ നിഷ്ഠയോടെ ആചരിക്കുന്ന ആളുകളും വീടുകളും വളരെ കുറവായിരിക്കും. അതായത് ഇത്രയേറെ ഗുണങ്ങൾ നൽകാൻ കഴിവുള്ള കർക്കിടക മാസത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി വേണ്ട വിധത്തിൽ കർക്കിടക മാസത്തെ ഉപയോഗിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നത്തെ കാലത്തെ ഏതൊരു കാര്യത്തെക്കുറിച്ചുമുള്ള അറിവ് നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് എല്ലാത്തിനെക്കുറിച്ചുമുള്ള അവബോധം ലഭിക്കുന്നുമുണ്ട്. എന്നിട്ടും ആളുകൾ ഇതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. ഏതൊക്കെ വ്യക്തികൾ ഫലപ്രദമായ കാര്യങ്ങൾ ചെയ്ത് ഉടനടി രക്ഷപ്പെടണമെന്നുള്ളത് ആ പ്രപഞ്ചശക്തിയുടെ തീരുമാനമാണ്. അതിനെ മാറ്റിമറിക്കുവാൻ ആർക്കും തന്നെ സാധിക്കുന്നതല്ല. ഇതിനെക്കുറിച്ചാണ് ഞാൻ മുൻപ് പ്രപഞ്ചത്തിൻ്റെ അത്ഭുതം അല്ലെങ്കിൽ രഹസ്യം എന്ന് സൂചിപ്പിച്ചത്. എത്രയൊക്കെ അറിവുണ്ടായാലും നമുക്ക് ഗുണം ലഭിക്കുന്ന ഒരു കാര്യം ചെയ്യണമെങ്കിൽ ആദ്യം നമുക്ക് തോന്നണം. അതായത് നമ്മുടെ ഉള്ളിൽ ആ തോന്നലുണ്ടാകണം. ആ തോന്നലുണ്ടാക്കുന്നത് ആരാണ്? സാക്ഷാൽ ഈശ്വരൻ തന്നെയാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ നാം എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, പല ആളുകളും വളരെ സാധാരണ രീതിയിൽ പ്രവർത്തിച്ച് വളരെ പെട്ടെന്ന് തന്നെ അവരുടെ ജീവിതം വിജയത്തിലേക്ക് എത്തിക്കുന്നു. അതേസമയം ചില വ്യക്തികൾ ജീവിതകാലം മുഴുവൻ വളരെ കൂടുതൽ കഷ്ടപ്പെട്ടാലും ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ ജീവിതം ഓരോ ദിവസവും പിന്നിടുമ്പോഴും കൂടുതൽ ദുരിതപൂർണമായി തീരുന്നു. ഇതിൻ്റെ കാര്യം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? വളരെ കുറച്ച് പ്രവർത്തിച്ചവർ രക്ഷപ്പെടുകയും കഠിനമായി വളരെയധികം പ്രവർത്തിച്ചവർ രക്ഷപ്പെടാതിരിക്കുകയും ചെയ്യുന്നതിന് ഒരൊറ്റ കാരണമേയുള്ളൂ: മുജ്ജന്മ കർമ്മദുരിതം. മുജ്ജന്മത്തിൽ നാം ഓരോരുത്തരും ചെയ്ത തെറ്റായ കർമ്മങ്ങളുടെ പാപഫലമാണ് ദുരിതമായി ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന വഴിയിൽ നമുക്ക് ജീവിതത്തെ നയിക്കുവാൻ സാധിക്കാതെ ഇരിക്കുക. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഓരോ പ്രായത്തിൽ നടക്കേണ്ടതായ കാര്യങ്ങൾ, അതായത് നമ്മുടെ ഇഷ്ടത്തിന് പഠിക്കാൻ സാധിക്കാതിരിക്കുക, എത്ര വിദ്യാഭ്യാസമുണ്ടായിട്ടും ജോലി ലഭിക്കാതിരിക്കുക, ലഭിച്ചാൽ തന്നെ ജോലിയിൽ പല രീതിയിലുള്ള തടസ്സങ്ങളും വിഷമങ്ങളും അനുഭവിക്കുക, വിവാഹം നടക്കാതിരിക്കുക, കുട്ടികൾ ഉണ്ടാവാതിരിക്കുക, കുടുംബത്തിൽ സമാധാനമില്ലാതെ ഇരിക്കുക, പണത്തിന് ബുദ്ധിമുട്ട്, എപ്പോഴും അസുഖങ്ങൾ കൊണ്ട് വലയുക. ഞങ്ങൾക്കെല്ലാം സാധിക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന മറ്റു വ്യക്തികളുടെ ചോദ്യത്തിനു മുന്നിൽ അപഹാസ്യരായി നിൽക്കേണ്ടി വരിക.
ഇതിനിടയിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമുക്ക് എന്തെങ്കിലും ലഭിച്ചാൽ ഉടൻ തന്നെ അതില്ലാത്ത ആളുകളോട് നിങ്ങൾ എന്തുകൊണ്ട് അത് നേടുന്നില്ല എന്ന് ഒരാളും ആരോടും ചോദിക്കരുത്. ഉദാഹരണത്തിന് ഒരാളൊരു വീട് വെച്ചു. നമ്മുടെ അധ്വാനം കൊണ്ടും ഈശ്വരാനുഗ്രഹം കൊണ്ടും നമുക്ക് ലഭിച്ച ഒരു കാര്യം അതില്ലാത്ത ആളുകളോട് നിങ്ങൾ എന്തുകൊണ്ട് വീടുണ്ടാക്കുന്നില്ല എന്ന് ചോദിക്കുന്നത് കൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്? മനഃപൂർവ്വമായി തന്നെ കേൾക്കുന്ന ആളുകളെ ബുദ്ധിമുട്ടിക്കാമെന്നല്ലാതെ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇതിനേക്കാളൊക്കെ ഉപരിയായി തങ്ങളുടെ മക്കളുടെ കല്യാണം കഴിഞ്ഞാൽ അല്ലെങ്കിൽ തങ്ങളുടെ മക്കൾക്ക് കുട്ടികളുണ്ടായാൽ അതുവരെ ഒരു കുഴപ്പവുമില്ലാതിരിക്കുന്ന ആളുകൾക്ക് കല്യാണം നടക്കാത്ത അല്ലെങ്കിൽ കുട്ടികളുണ്ടാവാത്ത ആരെ കണ്ടാലും ഒരു ചോദ്യം ചോദിച്ച് അവരെ വിഷമിപ്പിക്കാതെ ഒരു സമാധാനവുമില്ല. തിരിച്ചു മറുപടി പറയാനാവാതെ വിഷമിക്കുന്ന വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കാര്യം ഒരിക്കലും മറക്കരുത്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു ചെറിയ നേട്ടത്തിൽ സന്തോഷിച്ച് അഹങ്കരിച്ച് മറ്റുള്ളവരെ വേദനിപ്പിക്കുമ്പോൾ ഒന്നോർക്കുക, ആ ഒരു ദിവസം കൊണ്ട് ജീവിതം അവസാനിക്കുന്നില്ല. കാലചക്രം വീണ്ടും കറങ്ങുകയാണ്. ഈ സാഹചര്യങ്ങളെല്ലാം മാറി മറിയും. നമ്മൾ മറ്റുള്ളവരുടെ കുറവുകളുടെ നേരെ വിരൽ ചൂണ്ടുമ്പോൾ ബാക്കി നാല് വിരലുകളും നമ്മുടെ നേരെ തന്നെയാണെന്ന് മനസ്സിലാക്കുക. നമ്മൾ നിർബന്ധിച്ചിട്ട് വേണ്ട മറ്റൊരു വ്യക്തിക്ക് അയാളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ ചെയ്യാനെന്ന് മനസ്സിലാക്കുക. അപ്പോൾ പറഞ്ഞു വന്നത്, ജീവിതം നിരാശയിലാണ്ട് ഇനി ജീവിതത്തിൽ ഒന്നും തന്നെ ചെയ്യാനില്ല എന്ന അവസ്ഥയിലേക്ക് എത്തുന്നത് വരെയുള്ള സാഹചര്യങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും കാരണം മുജ്ജന്മ കർമ്മ ദുരിതമാണ്. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ നിന്നും മുജ്ജന്മ പാപങ്ങളും ഈ ജന്മത്തിൽ എന്തെങ്കിലും പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവയും നീങ്ങിയാൽ മാത്രമേ ജീവിതത്തെ വിജയത്തിലേക്കും ഐശ്വര്യത്തിലേക്കും നയിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിന് ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് രാമായണ പാരായണം. കർക്കിടകത്തിൽ നൊയമ്പ് നോക്കി ഭക്തിയോടെ കർക്കിടകം ഒന്ന് മുതൽ രാമായണം പാരായണം തുടങ്ങി ഒരു മാസം കൊണ്ട്, അതായത് സൂര്യൻ കർക്കിടക രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് രാമായണ പാരായണം പൂർത്തീകരിക്കൂ. തികഞ്ഞ ഭക്തിയോടെയും പ്രാർത്ഥനയോടെയും ഈ ഒരു കാര്യം കൃത്യമായി ചെയ്യണം. കുളി കഴിഞ്ഞ് മനഃശുദ്ധിയോടെയും ശരീരശുദ്ധിയോടെയും ശ്രീരാമ പട്ടാഭിഷേക ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് തെളിയിച്ച് ഏകാഗ്രതയോടെയും ഭക്തിയോടെയും രാമായണം വായിക്കൂ. ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ സംഭവിക്കും. ഇനി വിജയിക്കില്ല എന്ന് കരുതിയ ജീവിതം ഐശ്വര്യത്തിൻ്റെ പാതയിൽ മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. രാമായണ പാരായണം അത്രയും മഹത്തരമായ ഒന്നാണ്. കർക്കിടക മാസത്തിൽ മാത്രമല്ല, മറ്റു മാസങ്ങളിലും നമുക്ക് രാമായണം വായിക്കാം. പിന്നെ എന്തുകൊണ്ടാണ് കർക്കിടക മാസത്തിലെ രാമായണ പാരായണത്തിന് ഇത്ര പ്രാധാന്യം എന്നുകൂടി പറയാം. ദക്ഷിണായനം ആരംഭിക്കുന്നത് കർക്കിടകത്തിലാണ്. നമ്മുടെ ഒരു വർഷം എന്ന് പറയുന്നത് ദേവന്മാർക്ക് ഒരു ദിവസമാണ്. അതായത് ഒരു വർഷത്തിൽ ആറു മാസം ഉത്തരായന കാലവും ആറു മാസം ദക്ഷിണായന കാലവുമാണ്. ഉത്തരായനം ദേവന്മാർക്ക് പകലും ദക്ഷിണായനം ദേവന്മാർക്ക് രാത്രിയുമാണ്. രാത്രി തുടങ്ങുന്നതിലെ ആദ്യഘട്ടമാണ് കർക്കിടകം. അതുകൊണ്ട് കർക്കിടകത്തെ ദേവസന്ധ്യ എന്ന് വിശേഷിപ്പിക്കുന്നു.
ഈ ദേവസന്ധ്യയിൽ നാം ഭക്തിയോടെ രാമായണം വായിക്കുകയും രാമനാമങ്ങൾ ഉരുവിടുകയും ചെയ്യുന്നതിലൂടെ മുജ്ജന്മ പാപങ്ങൾ നീങ്ങുകയും പിതൃപ്രീതി ലഭിക്കുകയും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുകയും ചെയ്യുന്നു. ഇതിഹാസം എന്ന നിലയിൽ മഹത്തരമായിട്ടുള്ള രാമായണം അഞ്ചാമത്തെ വേദമായിട്ടാണ് പരിഗണിച്ചിരിക്കുന്നത്. ധർമ്മങ്ങൾ എങ്ങനെ പാലിക്കപ്പെടണമെന്നും ധർമ്മം പാലിക്കാത്തവരുടെ പതനം ഏത് വിധത്തിലാകുമെന്നും രാമായണം പറയുന്നു. മഹാവിഷ്ണു ശ്രീരാമനായി അവതരിച്ചപ്പോൾ വേദം രാമായണമായി അവതരിച്ചു എന്നാണ് വിശ്വാസം. വേദപാരായണ ഫലമാണ് രാമായണ പാരായണം കൊണ്ട് ലഭിക്കുന്നത്. ഭക്തിപൂർവം രാമായണം പാരായണം ചെയ്യുമ്പോൾ ശരീരവും ഭവനങ്ങളും ദേവാലയങ്ങളും ഗ്രാമവും എല്ലാം ശുദ്ധമാകുന്നു. രാമായണ പാരായണത്തിലൂടെ മാനസികാരോഗ്യം വർദ്ധിക്കുന്നു. കൂടാതെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ മറികടക്കുന്നതിനും രോഗങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുന്നതിനും രാമായണ പാരായണം വളരെയധികം സഹായകമാണ്. ഭയമില്ലാത്ത അവസ്ഥ, ആയുരാരോഗ്യം, സാമ്പത്തിക നേട്ടം, ദീർഘായുസ്, സമൂഹത്തിൽ പ്രശസ്തിയും ബഹുമാനവും, മരണശേഷം സ്വർഗത്തിൽ സ്ഥാനം, കഠിനാധ്വാനത്തിന് ഫലം, ഇതിനേക്കാളൊക്കെ ഉപരിയായി പിതൃപ്രീതിയും മുജ്ജന്മ പാപങ്ങളിൽ നിന്ന് മോചനവും ലഭിക്കുന്നു. ദേവസന്ധ്യ എന്നുകൂടി അറിയപ്പെടുന്ന കർക്കിടക മാസത്തിൽ സാക്ഷാൽ ശ്രീരാമസ്വാമിയുടെ കടാക്ഷത്താൽ വ്രതനിഷ്ഠയോടെ രാമായണ പാരായണം നടത്തുവാനും ജീവിതത്തിലെ ദുരിതങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും കരകയറി ജീവിതം ഐശ്വര്യപ്രദമാക്കുവാനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്നും ശ്രീരാമസ്വാമി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു.